നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. K P C C general സെക്രട്ടറിയും മുൻ ഡി സി സി പ്രസിഡന്റുമായ പി രാമകൃഷ്ണന്റെ ആറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു. പ്രൊഫസർ എ ഡി മുസ്തഫ അനുസ്മരണ പ്രഭാഷണം നടത്തി.
K P C C general സെക്രട്ടറിയും മുൻ ഡി സി സി പ്രസിഡന്റുമായിരുന്ന പി രാമകൃഷ്ണന്റെ ആറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു. പ്രൊഫസർ എ ഡി മുസ്തഫ അനുസ്മരണ പ്രഭാഷണം നടത്തി.
സഹപ്രവർത്തകരെ, നമ്മുടെയൊക്കെ ബഹുമാന്യനായ പി രാമകൃഷ്ണൻ അവറുകളുടെ ആറാം ചരമ വാർഷിക ദിനമാണ്. എല്ലാ നിലകളിലും ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുകയും ജില്ലയിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി, കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. വ്യക്തിജീവിതത്തിലും രാഷ്ട്രീയത്തിലും ആദർശനിഷ്ഠ കാത്തുസൂക്ഷിച്ച പി ആർ ഏത് കാര്യവും വെട്ടിത്തുറന്ന് പറയാൻ ആർജവം കാണിച്ച അപൂർവ നേതാക്കന്മാരിൽ ഒരാളായിരുന്നുവെന്ന് എ ഡി മുസ്തഫ അനുസ്മരിച്ചു. P T Mathew, Chandran Thillankeri, advocate T O Mohanan, P ആറിന്റെ മകൾ ദിവ്യ ശ്രീകുമാർ, ടി ജയകൃഷ്ണൻ, രാഹുൽ കായക്കൽ എന്നിവർ സംസാരിച്ചു. വി വി പുരുഷോത്തമൻ, കെ പ്രമോദ്, രാജീവൻ എളയാവൂർ, റിജിൽ മാക്കുറ്റി, മുഹമ്മദ് ബ്ലാത്തൂർ, അമൃത രാമകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.